ഹായ്, ഇപ്പോൾ ഇതുപോലെ പയറ്, മഞ്ഞൾ, അതുപോലെ ഇഞ്ചി, തക്കാളി ഇതൊക്കെ നമ്മൾ നട്ട് കൊടുത്തു. ഇത്തിരി പരുവം തൈകളൊക്കെ കുറച്ച് വലിപ്പത്തിലാണ് ഈ ഒരു നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ഈ സമയം അതുപോലെ മുളക്, ഇതിലൊക്കെ നിറയെ ഉറുമ്പിൻ്റെ ശല്യമാണ്. അതുപോലെ ഇലപ്പുള്ളി രോഗങ്ങൾ, മറ്റ് പ്രാണികൾ, പുഴുക്കളൊക്കെ കയറിയിട്ടുണ്ടാകും. അപ്പോൾ ഇതിനൊക്കെ പരിഹാരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു കീടനാശിനിയാണ്. അപ്പോൾ ഇത് ശ്വസിക്കുന്നതുകൊണ്ട് നമുക്ക് സ്മെല്ലുകൊണ്ട് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കുകയും ചെയ്യാം. വളരെ എഫക്റ്റ് നല്ല റിസൾട്ടും തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുളകിലെയും പയറിലെയൊക്കെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ നമുക്ക് പാടെ ഒഴിവാക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. അന്നത്തെ ദിവസത്തെ തന്നെ കഞ്ഞിവെള്ളമാണ്, പുളിച്ച കഞ്ഞിവെള്ളമൊന്നുമല്ല. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ടല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ചതച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ തൊലി ഞാൻ കളഞ്ഞിട്ടില്ല. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് അരിച്ചെടുക്കാമെന്ന് കരുതി. ഇത്തിരി മഞ്ഞപ്പൊടി, നമ്മുടെ വീട്ടിൽ പൊടിക്കുന്ന മഞ്ഞപ്പൊടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നല്ലൊരു എഫക്റ്റ് തന്നെ കിട്ടും. ഉറുമ്പിൻ്റെയും മുഞ്ഞ, അതുപോലെ തന്നെ കൊച്ചു കൊച്ചു പ്രാണികൾ ഇവിടെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അപ്പടെ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ അവർ പോകുന്നത് നമുക്ക് കാണാം. അതുപോലെ ഉറുമ്പ് പയറിലൊക്കെ ആണെങ്കിൽ നിറയെ ഉറുമ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ അതിലേക്ക് ഞാൻ ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതിൽ ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കോൾഗേറ്റിൻ്റെ വെള്ള പേസ്റ്റ് ഉണ്ടല്ലോ. ഈ ഒരു വെള്ള പേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ഒരു കീടനാശിനി. ഇത് നമുക്ക് ഏത് കുഞ്ഞു കുഞ്ഞു തൈകളുടെ എല്ലാം മണ്ടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ യാതൊരു ദോഷമൊന്നുമില്ല. അഥവാ കുട്ടികളൊക്കെ എടുത്തു കഴിഞ്ഞാലും ഈ ഒരു കീടനാശിനി കൊണ്ട് മറ്റ് അലർജിയോ പ്രശ്നമോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പം നമുക്കിത് നന്നേ യാതൊരു പേടിയും കൂടാതെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. തക്കാളിക്കൊക്കെ ആണെങ്കിലും മണ്ടയ്ക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ആ ഒരു മുരടിപ്പും ഇലയുടെ കേടുകളൊക്കെ മാറിക്കിട്ടും പയറിനകത്ത്, അതുപോലെ മുളക് തൈക്കകത്ത്. അപ്പം ഞാൻ ഇത്തിരി പേസ്റ്റ് കൂടി മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അരിച്ചെടുക്കുകയാണ് ഒരു സ്പ്രേ ബോട്ടിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിൽ ഉള്ളിയുടെയൊക്കെ വെളുത്തുള്ളിയുടെയൊക്കെ തൊലി ഇരുന്ന് കഴിഞ്ഞാൽ സ്പ്രേ ബോട്ടിലൂടെ പോവില്ല. അപ്പം നന്നേ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം അവയുടെ മണ്ടയ്ക്ക് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഇതാണ് ഈ ഒരു വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഗാർഡൻ ടിപ്സുകളും ചെടികൾക്ക് കൊടുക്കുന്ന വളങ്ങളും വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ രീതികളൊക്കെയാണ് നമ്മളുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ കൃഷിയും അതുപോലെ ചെടിയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഇതുപോലെയുള്ള കൂട്ടുകാർക്ക് ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നിറയെ ഈ കേട് ബാധിച്ച എല്ലാ ഇലകളും അതിൻ്റെ അടിയിലും മേളിലൊക്കെ നല്ലതുപോലെ വൈകുന്നേരങ്ങളിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കുവാനായിട്ട്.